ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി ക്രിസ്മസ് അടുത്ത് വന്നല്ലേ? അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ചെടികൾ വാങ്ങുന്നതും അതുപോലെ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്കും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്കും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇന്നൊരു ഫ്രീ ആയിട്ട് ചെടികൾ കുറച്ച് കൊടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം സെയിൽ വീഡിയോ ഒന്നുമല്ല, ക്രിസ്മസിന് നമ്മുടെ വക ഗിഫ്റ്റ്. അപ്പോൾ ആ ഗിഫ്റ്റ് നമ്മൾ വെറൈറ്റി ചെടികളാണ് കൊടുക്കുന്നത്. നമ്മളിതിൽ മൂന്ന് combo ആയിട്ടാണ് തരംതിരിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇഷ്ടമുള്ള ആ combo നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. അപ്പോൾ ഈ വീഡിയോ കാണുമ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഈ സമ്മാനം കിട്ടത്തുള്ളൂ. ഫസ്റ്റ് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ കൊടുക്കണം. പിന്നെ നമ്മൾ ഈ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റ്സിന് ഒരു രൂപ പോലും പ്രൈസും വാങ്ങുന്നില്ല. കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നമ്മൾ മൂന്ന് പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ റൂൾസ് എന്ന് പറയുന്നത്, ഈ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ചെടികൾ കാണിച്ചിട്ടുണ്ട്. ചെടികളെന്ന് പറഞ്ഞാൽ പൂക്കളുമായിട്ടുള്ളത്. ഇപ്പം ഉദാഹരണം പറയുവാണെങ്കിൽ വിങ്കാട ഞാൻ രണ്ട് മൂന്ന് കളർ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പം ഞാൻ ഏതൊക്കെ ചെടികളാണ് ഇതിലിട്ടിട്ടുള്ളത് എന്ന് നിങ്ങൾ ആ ചെടികളുടെ പേരെല്ലാം എഴുതി കമൻറ്റ് ചെയ്യണം. ഇപ്പം ആ വിങ്ക മൂന്ന് കളർ കാണിച്ചിട്ടുണ്ടെങ്കിൽ വിങ്ക എന്ന് എഴുതുക, ആന്തൂറിയം, ഇപ്പം ഇതുപോലെ ഈ ഈ ചെടി, ഇങ്ങനെ കാണിക്കുന്ന എത്ര ചെടി ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ ഇട്ടിരിക്കുന്ന ചെടികളുടെ പേരുകൾ എഴുതി കമൻ്റ് ഇടണം. കമൻ്റ് ഇടുന്ന വ്യക്തികളിൽ നിന്നും നറുക്കിട്ട് നമ്മൾ രണ്ട് പേർക്ക്, രണ്ട് പേർക്കെന്ന് പറയുമ്പം എല്ലാ ചെടികളുടെയും പേരുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രണ്ട് പേർക്കായിരിക്കും നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും, ആ ഷോർട്ട് വീഡിയോ ആണെങ്കിലും ഫുൾ വീഡിയോ ആണെങ്കിലും ഇട്ടാലും എല്ലാ വീഡിയോസും കണ്ട് നമുക്കൊരു കമൻറ്റ് തരുന്ന നമ്മുടെ ഒരു സ്ഥിരം സബ്സ്ക്രൈബറുണ്ട്. ആ സബ്സ്ക്രൈബറിനും നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മൂന്ന് പേർക്കാണ് കൊടുക്കുന്നത്. അപ്പം ഈ നമ്മുടെ സ്പെഷ്യലായിട്ട് ഉള്ള ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഈ സബ്സ്ക്രൈബറെയും നമ്മൾ ഈ സമയത്ത് അനൗൺസ് ചെയ്യുമ്പം, പ്രൈസ് അനൗൺസ് ചെയ്യുമ്പോഴാണ് പറയുന്നത്. കാരണം പിന്നെ നാളെ നമുക്ക് ഈ വീഡിയോ ഇട്ട ഇതേ സമയം ഇതേ സമയമാകുമ്പം നമ്മൾ ഒരു ദിവസം ഫുള്ളുമാണ് നമുക്കിതിൻ്റെ സമയം അനുവദിച്ചിരിക്കുന്നത്. കമൻറ്റ് അത് കഴിയുമ്പോഴത്തേനും നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. അടുത്ത ദിവസം നമ്മൾ ഇരുപത്തി അഞ്ചാം തീയതിയാണ് നമ്മുടെ വിജയികളെ നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അതുപോലെ നമ്മൾ ഏതൊക്കെ ചെടികളാണ് കൊടുക്കുന്നതെന്നും പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് നമ്മൾ combo വെച്ചിട്ടുണ്ട്, ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നമ്മൾ ആദ്യത്തെ combo യിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് യെസ്റ്റർഡേ ടുഡേ പ്ലാന്റ് ആണ്. ഇതുപോലെ മൂന്ന് കളറിലാണ് പൂക്കുന്നത്. നമ്മൾ അതിൻ്റെ ചെറുതിലേ പൂക്കളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
പിന്നെ കണ്ടോ, ഇതാ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. കണ്ടോ, മൊട്ടും പൂക്കളും ഒക്കെ വന്ന് നാടനാണ്, അടിപൊളി മണമാണ് കേട്ടോ, നല്ല ഗുഡ് സ്മെല്ലാണ്. അപ്പം ഇതും ഇതിൻ്റെ കൂടെ തന്നെ അക്കിമിൻസിൻ്റെ ഈ ഒരു കളറും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു combo ആക്കി കൊടുക്കുന്നത്.
അപ്പോൾ ഇനി രണ്ടാമത്തെ
രണ്ടാമത്തെ കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മണിമുല്ലയാണൊന്നു ഒരു മണിമുല്ലയുടെ തൈ നമ്മൾ കൊടുക്കാൻ വെച്ചിരിക്കുന്ന മണിമുല്ലയുടെ പ്ലാന്റ് സൈസ് കാണിക്കാം.
നമ്മൾ
ചെറുതിലേ കണ്ടോ മണിമുല്ല പൂത്തു തുടങ്ങി. ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു മണിമുല്ലയുടെ തൈയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഒരു ഡബിൾ പെറ്റൽസിൻ്റെ വൈറ്റ് ഏ വൈറ്റിൻ്റെ തൈയും കൂടി ചേർത്താണ് നമ്മൾ കൊടുക്കുന്നത്. ആരുടെയും കയ്യിൽ നിന്ന് കൊറിയർ ചാർജ് ഒന്നും വാങ്ങുന്നില്ല, നമ്മളെല്ലാം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ മൂന്നാമത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയേക്കുന്ന ചെടി ഏതാന്ന് കാണണ്ടേ? നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായ ബ്ലാക്ക് മൂൺ വിങ്കാടെ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈസുകൾ കാണണ്ടേ? ഇതാണ് അതിൻ്റെ തൈകൾ കണ്ടോ, ബ്ലാക്ക് മൂൺ വിങ്കാടെ തൈ കണ്ടോ, ഇതുപോലെ പൂത്ത് നിൽക്കുവാണേ. അപ്പം ഇതിൻ്റെ ഒരു പ്ലാന്റും അതുപോലെ തന്നെ മിനിയേച്ചർ ടൈപ്പിലുള്ള ഇതുപോലത്തെ ബുഷി ടൈപ്പിൽ കിളിച്ച് വരുന്ന ബാൾസത്തിൻ്റെ നാല് കളറിലുള്ള നാല് കട്ടിങ്സും ആയിരിക്കും നമ്മുടെ മൂന്നാമത്തെ കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്.
ഇതുപോലെയുള്ള നാല് കളറ് ബാൾസത്തിൻ്റെ കട്ടിങ്സ് ഉണ്ടായിരിക്കും.
അപ്പം നമുക്ക് ഇതിൽ നിന്ന് നിങ്ങൾക്ക് പ്രൈസ് കിട്ടുന്നവർക്ക് ഇഷ്ടമുള്ള combo സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ഇതാണ്. ഈ ഓഫർ നമ്മുടെ കൂട്ടുകാരെല്ലാവരും ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.